രാമരതന ധന പായോ പായോ ജി മേനേ രാമരതന ധന പായോ. സ്ത്രീ പുരുഷൻ എന്ന ഭേദമൊന്നും ഈശ്വരന്റെ മുമ്പിലില്ല. എല്ലാവരിലും ഇരിക്കുന്നത് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്. ഈ യാഗത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം എന്താണ്? ഇതം നമമ, ഇതൊന്നും എന്റേതല്ല.
എന്നതല്ല,
ജീവന്റെ ലക്ഷ്യത്തിൽ അത് എത്തണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ നേരെ സഞ്ചരിക്കണം. ഈശ്വര വിചാരം ചെയ്യാൻ പല വഴികളുമുണ്ട് നമുക്ക്. ആ വഴികളിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ ഡിസ്ട്രാക്റ്റ് ആയി പോകും പല വിചാരങ്ങളിലൊക്കെ ആയിട്ട്. ആഴത്തിൽ മനസ്സിലാക്കിയാൽ അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതുമായിട്ടുള്ളൊരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം. കപിലാവതാരം അമ്മ ദേവഹൂതിക്ക് സാംഖ്യം തുടങ്ങിയതായ ചില തത്വങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി മാത്രം സ്വീകരിച്ച ഒരു അവതാരമാണ് വിഷ്ണുവിന്റെ അവതാരമാണ്.
മഹാവിഷ്ണുവിന്റെ അവതാരം,
ഉപദേശിക്കലായിരുന്നു ആ ഒരു അവതാരത്തിന്റെ കാതലായ ഉദ്ദേശ്യം. പൃഥു അവതാരത്തിൽ ഭൗതികം, ദൈവികം, ആത്മീയം എന്നിങ്ങനെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള ജീവിത രീതി അദ്ദേഹം പ്രവർത്തിച്ച് കാണിക്കുകയാണ് ഉണ്ടായത്. ഗീതാചാര്യനായിരിക്കുന്ന ഭഗവാൻ അവിടെ ജഗദ്ഗുരുവായിട്ട് നമുക്ക് ഉപദേശിക്കുന്നത്, ഒരാൾ വേണ്ടതുപോലെ കർമ്മയോഗത്തെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സ്വതന്ത്രമായിട്ട് തൻ്റെ കഴിവ് ഏറ്റവും ഭംഗിയായിട്ട് വിനിയോഗിച്ചുകൊണ്ട് സമർത്ഥമായിട്ട് ജീവിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും.
നമ്മൾ ഭഗവത്ഗീത എടുത്തു നോക്കുകയാണെങ്കിൽ ഗീതയെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്നൊരു രൂപം എന്ന് പറയുന്നത് തേരിലിരിക്കുന്ന കൃഷ്ണനും പിറകിൽ നിൽക്കുന്ന അർജുനനും ഒപ്പം 5 കുതിരകളുമാണ്. അവിടെയും 5 എന്ന് പറയുന്ന ഒരു സംഖ്യ അത് ഇന്ദ്രിയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. 5 കുതിരകൾ എന്ന് പറയുന്നത് നമ്മുടെ 5 ഇന്ദ്രിയങ്ങളും അതിന്റെ മേലുള്ള നമ്മുടെ കടിഞ്ഞാണുമാണ് എന്ന് പറയുന്നുണ്ട്. അതിനെ കുറിച്ചിട്ട് അതുപോലെ തന്നെ ഗീതോപദേശം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ട കർമ്മയോഗമൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ വളരെ ലളിതമായി പറഞ്ഞു വെച്ചിരിക്കുന്നതാണ്. എങ്ങനെയാണ് അത് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്?
ഈ രഥകൽപ്പന എന്നുള്ളത് ഉപനിഷത്തിലുള്ള, കഠോപനിഷത്തിലുള്ളൊരു കൽപ്പനയാണ്. അതായത് നമ്മുടെ ജീവിതത്തെ ഒരു രഥയാത്രയോട് ഉപമിക്കുക. അപ്പൊ അവിടെ ഇന്ദ്രിയങ്ങൾ കുതിരകൾ, മനസ്സ് കടിഞ്ഞാണ്, ബുദ്ധിയാണ് സാരഥി, ധർമാധർമ്മങ്ങളാകുന്ന ചക്രങ്ങൾ, ശരീരമാകുന്ന രഥം, അതിലെ യാത്രക്കാരനായിട്ടുള്ള ജീവൻ പരമാർത്ഥമാകുന്ന ലക്ഷ്യം. ഇതാണ് ഏതാണ്ടൊരു രഥകൽപ്പന. അപ്പോൾ ആ രീതിയിൽ ജീവിതത്തെ കണ്ടിട്ട് ഇന്ദ്രിയങ്ങളെ അതിൻ്റെ വഴിക്ക് വിട്ടാൽ അത് അതിനിഷ്ടമുള്ള ദിക്കിലേക്ക് പോകും. അപ്പം അതിനെ മനസ്സാകുന്ന കടിഞ്ഞാണ് കൊണ്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ആ കടിഞ്ഞാണ് ബുദ്ധിയാകുന്ന സാരഥി മുറുക്കി പിടിക്കണം. അപ്പൊ ബുദ്ധി കൊണ്ട് മനസ്സിനെ ബലമായിട്ട് നിയന്ത്രിച്ചാലേ ഇന്ദ്രിയങ്ങൾ വേണ്ടതുപോലെ പ്രവർത്തിക്കുള്ളൂ.
അല്ലെങ്കിൽ നമുക്ക് ലക്ഷ്യത്തിലെത്താൻ സാധിക്കില്ല. ജീവന്റെ ലക്ഷ്യത്തിൽ അത് എത്തണം എന്നുണ്ടെങ്കിൽ ഇന്ദ്രിയങ്ങൾ നേരെ സഞ്ചരിക്കണം. ഭഗവാന് യഥാർത്ഥത്തിൽ 4 കുതിരകളാണുള്ളത്. ശൈബ്യൻ, സുഗ്രീവൻ, മേഘപുഷ്പൻ, വലാഹകൻ. ഇങ്ങനെയാണ് ആ 4 കുതിരകളുടെ പേര്. ചില ചിത്രങ്ങളിൽ 5 കുതിരകളായിട്ട് കാണാറുണ്ടെങ്കിലും 4 കുതിരകളാണ് ഭഗവാന്റെ രഥത്തിനുള്ളത്.
കാണാം.
അപ്പോൾ ആ രഥകൽപ്പന കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു തത്വം ഇതാണ് എന്നർത്ഥം.
എന്താണ്?
ഗീതാചാര്യനായിരിക്കുന്ന ഭഗവാൻ അവിടെ ജഗദ്ഗുരുവായിട്ട് നമുക്ക് ഉപദേശിക്കുന്നത് കർമ്മയോഗം. ഒരാൾ വേണ്ടതുപോലെ കർമ്മയോഗത്തെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ സ്വതന്ത്രമായിട്ട് തൻ്റെ കഴിവ് ഏറ്റവും ഭംഗിയായിട്ട് വിനിയോഗിച്ചുകൊണ്ട് സമർത്ഥമായിട്ട് ജീവിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കും. സമർത്ഥമായിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഒക്കെ കഴിവ് പരമാവധി വിനിയോഗിക്കുക. അത് ഒരു സേവാഭാവത്തോടു കൂടിയിട്ടാവുമ്പോൾ കർമ്മം ഭംഗിയായിട്ട് ചെയ്യുക, ഇതാണ് എൻ്റെ ഉദ്ദേശം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഫലം എന്താവും? ഞാൻ ചെയ്യാനുള്ളത് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എന്നൊരു കൃതാർത്ഥത എനിക്കുണ്ടായാൽ മാത്രം മതി. അത് ഭംഗിയായിട്ട് ചെയ്യാൻ ഒരാൾ സ്വയം തയ്യാറാവുക, സേവാഭാവത്തോടുകൂടി ഈശ്വരാർപ്പിതമായിരിക്കുന്ന ബുദ്ധിയോടുകൂടി കർമ്മം ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ വളരെ എഫിഷ്യൻ്റായിട്ട് അയാൾക്കത് ചെയ്യാൻ പറ്റും. അതിന് പൂർണ്ണ ഫലം ഉണ്ടാവും തീർച്ചയായിട്ടും. അയാൾ ക്ഷീണിക്കില്ല. മറ്റത് എന്തോ കിട്ടാണ്ടെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്ന സമയത്ത് ഇതൊന്ന് കഴിഞ്ഞ് കിട്ടിയാൽ മതി, എന്നിട്ട് വേണം അത് കഴിയാൻ, അത് കിട്ടാൻ എന്നൊരു തോന്നലുണ്ടാവും.
അതെ.
അപ്പം അങ്ങനെ ഫലാകാംക്ഷയോട് കൂടിയിട്ടല്ലാതെ ഈശ്വരാർപ്പിതമായിട്ടുള്ള ഭാവത്തോടു കൂടി കർമ്മം ചെയ്യാൻ സാധിച്ചാൽ അതിൽ വ്യക്തിപരമായിട്ടുള്ള ഞാൻ എൻ്റെ എന്നുള്ള അഭിമാനങ്ങൾ കുറയുന്നതോടുകൂടി നമുക്ക് തീർച്ചയാണ് നമ്മളിത് ഭംഗിയായിട്ട് പൂർത്തിയാക്കുക എന്നേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ഭഗവാന് ഈ കർമ്മം കൊണ്ട് സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ അത് വളരെ എഫിഷ്യൻ്റ് ആയിരിക്കും, അത് പൂർണ്ണമായിരിക്കും ആ കർമ്മം. മറ്റത് അപൂർണമാവും, ചിലപ്പോൾ ഇത്രയൊക്കെ മതി എന്നൊക്കെ തോന്നും. പക്ഷേ ഇങ്ങനെ കർമ്മയോഗം ആയിട്ട് ആ കർമ്മം മാറിയപ്പോഴാണ് അതിനെ അഭിമാനം വിട്ട് ചെയ്യാറാവുമ്പോഴാണ്. അത് എളുപ്പമൊന്നുമല്ല. കുറച്ചൊക്കെ നമ്മളിപ്പോൾ കായേന വാച എന്നുള്ള ശ്ലോകമൊക്കെ എല്ലാവർക്കും അറിയാം, നാരായണായ സമർപ്പയാമി ഇതും എല്ലാവർക്കും അറിയാം.
അതെ,
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതിൻ്റെ അവസാനം നമ്മളതൊക്കെ ചൊല്ലാറുണ്ട്. പക്ഷെ അത് അനുഭവത്തിൽ വരുന്ന അത്ര എളുപ്പമൊന്നുമല്ല.
എളുപ്പമല്ല.
എല്ലാ കർമ്മം ആത്മാർത്ഥത എന്നാണല്ലോ നമ്മൾ പറയാറുന്നെ. അവനവന് വേണ്ടി ചെയ്യുക. ആരാ അവനവൻ?
നമ്മൾ തന്നെ.
ഈശ്വരൻ തന്നെയാണ്, ആത്മസ്വരൂപം തന്നെയാണ്. അപ്പൊ ആ ഒരു ഭാവത്തിൽ വേണം എല്ലാ കർമ്മങ്ങളും ചെയ്യാൻ. അതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് പ്രാക്ടീസ് ചെയ്യുക, സാധനകളിലൂടെ അത് തുടർന്നുകൊണ്ടിരിക്കുക. ഈശ്വര വിചാരം ചെയ്യാൻ പല വഴികളുമുണ്ട് നമുക്ക്. ആ വഴികളിൽ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ സ്റ്റിക്ക് ഓൺ ചെയ്യണം. അതല്ലെങ്കിൽ നമ്മൾ എന്താണ് ഡിസ്ട്രാക്റ്റായി പോവും പല വിചാരങ്ങളിലൊക്കെ ആയിട്ട്. അപ്പോൾ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്തും ഈശ്വര സ്മൃതിയോട് കൂടിയിട്ട് അത് ചെയ്ത് ഭഗവത് പാദങ്ങളിൽ സമർപ്പിക്കുന്നു എന്നുള്ള ഭാവം ഉണ്ടായാൽ ക്രമേണ അതയാളുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ച് ഇന്ദ്രിയങ്ങളെ നേർവഴിക്ക് നടത്തി ലക്ഷ്യത്തിലെത്താൻ സഹായിക്കുകയും ചെയ്യും.
ഇനി ലളിതാ സഹസ്രനാമത്തിലേക്ക് വരികയാണെങ്കിൽ സഹസ്രനാമങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ലളിതാ സഹസ്രനാമം എന്ന് പറയുന്നത്. അതിൽ നിന്ന് എന്താണ് ഒരു ആൾ ഉൾക്കൊള്ളേണ്ടത്?
ലളിതാ സഹസ്രനാമം ശ്രീവിദ്യ പോലെയുള്ള ഉപാസനകൾ ചെയ്യുന്നവർ തീർച്ചയായിട്ടും ആശ്രയിക്കേണ്ട ഒരു സഹസ്രനാമ സ്തോത്രമാണ്. അതൊരു മന്ത്രമായിട്ടും സ്തുതിയായിട്ടും പറയാറുണ്ട്. ധാരാളം ജനങ്ങൾ വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് ആശ്രയിക്കുന്ന ഒരു സ്തോത്രമാണത്. അത് 2-3 ഇല്ലെങ്കിൽ ഓരോരോ ഭാഗങ്ങൾ ആദ്യം ദേവിയുടെ ശാരീരികമായിട്ടുള്ള ആ സൗന്ദര്യത്തെ നമുക്ക് പറഞ്ഞു തരുന്നു. പിന്നീട് ദേവിയുടെ തന്നെ മന്ത്രമയമായിട്ടുള്ള ശരീരത്തിൻ്റെ തത്വം, യന്ത്രമയമായിട്ടുള്ള ശരീരത്തിൻ്റെ തത്വം, ഇങ്ങനെ ദേവിയുടെ മൂർത്തികളുടെ എല്ലാ തത്വങ്ങളെയും അതിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പം അതിൻ്റെ ആഴത്തിലുള്ള പഠനം കൊണ്ട് നമുക്ക് ദേവീ തത്വത്തെ വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. പിന്നെ വളരെ എന്താണ് മനോഹരമായിട്ടുള്ള ലളിത സുന്ദരങ്ങളായിരിക്കുന്ന പദങ്ങളാണ് ആ പേര് പോലെ തന്നെ ലളിതാ സഹസ്രനാമം.
പേര് ലളിതാ സഹസ്രനാമം.
അപ്പോൾ അതുപോലെ മറ്റ് സഹസ്രനാമങ്ങളെ അപേക്ഷിച്ച് ഒന്നുകൂടി സൗന്ദര്യമുള്ളതാണ് ലളിതാ സഹസ്രനാമം, ഒന്നുകൂടി സരളമാണ്. ആ സഹസ്രനാമം ചൊല്ലുമ്പോൾ തന്നെ നമുക്കൊരു അതിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. തീർച്ചയായിട്ടും സാധകരായിരിക്കുന്ന ദേവീഉപാസകരെ പഠിക്കേണ്ടതും ആഴത്തിൽ മനസ്സിലാക്കിയാൽ അവർക്ക് വളരെയധികം ഉപകാരപ്പെടുന്നതുമായിട്ടുള്ളൊരു സഹസ്രനാമമാണ് ലളിതാ സഹസ്രനാമം.
സ്ത്രീകളെ സംബന്ധിച്ച് അതിന് കുറച്ച് പ്രാധാന്യമേറുന്നുണ്ടോ?
എല്ലാവർക്കും ഒരുപോലെ സ്ത്രീ പുരുഷൻ എന്ന ഭേദമൊന്നും ഈശ്വരൻ്റെ മുമ്പിലില്ല.
ഭേദമില്ല.
അവർക്ക് എല്ലാവരിലും ഇരിക്കുന്നത് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്. വ്യത്യസ്തങ്ങളായ ശരീരങ്ങളിലായിട്ട് ഓരോ ജീവന്മാരായിട്ട് ഒരേ ഈശ്വര തത്വം തന്നെ ഇരിക്കുന്നു. സ്ത്രീ പുരുഷൻ എന്നൊന്നും ഭേദഭാവം ഈശ്വരാരാധനയിൽ ഒരിക്കലും കൽപ്പിക്കേണ്ടതില്ല.
ഇനി നേരത്തെ ചോദിക്കാൻ വിട്ടുപോയതാണ് കപിലനെ കുറിച്ച്. എനിക്ക് തോന്നുന്നു അത്രത്തോളം നമുക്ക് ദശാവതാരങ്ങളാണ് കണ്ണനെ കുറിച്ച് അല്ലെങ്കിൽ കൃഷ്ണനെ കുറിച്ച് പറയുമ്പോൾ, മഹാവിഷ്ണുവിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഓർമ്മ വരുന്നത്. പക്ഷെ അങ്ങ് പറഞ്ഞ കപിലൻ, പൃഥ്വി തുടങ്ങിയ അവതാരങ്ങളൊന്നും അത്രത്തോളം ആളുകളിലേക്ക് എത്തിയിട്ടില്ല. അല്ലെങ്കിൽ ആളുകൾക്ക് ഇന്നും കേൾക്കും, ഇത് വിഷ്ണുവിന്റെ അവതാരമാണോ എന്ന് ചിന്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. ആ അവതാരങ്ങളെ കുറിച്ചും കൂടി ഒന്ന് ചുരുക്കി പറയാമോ?
അതെന്താന്ന് വെച്ചാൽ കപിലാവതാരം എന്നുള്ളൊരു അവതാരം അമ്മ ദേവഹൂതിക്ക് സാംഖ്യം തുടങ്ങിയതായ ചില തത്വങ്ങൾ ഉപദേശിക്കാൻ വേണ്ടി മാത്രം സ്വീകരിച്ച ഒരു അവതാരമാണ്.
മഹാവിഷ്ണുവിന്റെ അവതാരം,
വിഷ്ണുവിന്റെ അവതാരമാണ്. കർദമൻ ദേവഹൂതി അങ്ങനെ രണ്ടുപേരുടെ പുത്രനായിട്ട് ഭഗവാൻ കപിലവാസുദേവൻ എന്നുള്ള പേരിൽ അവതരിച്ചു. അപ്പൊ അവിടെ ഈ പറഞ്ഞ പോലെ വേറെ ആക്ടിവിറ്റീസ് ഒന്നുമില്ല, ഉപദേശിക്കലായിരുന്നു ആ ഒരവതാരത്തിന്റെ കാതലായ ഉദ്ദേശ്യം.
ലക്ഷ്യം
അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ കൃഷ്ണനെ പോലുള്ള ചേഷ്ടകൾ ഉണ്ടാവുമ്പോഴാണ് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവുക.
പറയാം.
ഒരു വ്യക്തിയെ കുറിച്ച് നമ്മൾ എപ്പോഴാണ് പറയുക? ആ വ്യക്തി എന്തെങ്കിലും വികൃതികൾ കാട്ടുമ്പോഴല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ചില ചേഷ്ടകൾ ചെയ്യുമ്പോഴാണല്ലോ പറയാണ്ടാവുക.
അതെ അതെ.
അപ്പോൾ കപിലവാസുദേവനെ സംബന്ധിച്ചിടത്തോളം ചേഷ്ടകൾ ഉള്ള, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചേഷ്ട എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ആക്ടിവിറ്റീസ്, ഈ സംസ്കൃത ഭാഷയിൽ ചേഷ്ട എന്ന് പറഞ്ഞാൽ ആക്ടിവിറ്റീസ്.
കുസൃതികളൊക്കെ
അപ്പോൾ അങ്ങനെയുള്ള അധികമായിട്ടുള്ള ധാരാളമായിട്ടുള്ള ചേഷ്ടകൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത് അങ്ങനെ ഒരു പ്രശസ്തമാവാഞ്ഞത്. എന്നാൽ ഭാഗവതാദി ഗ്രന്ഥങ്ങളുമായിട്ട് പരിചയം വരുമ്പോൾ അങ്ങനെ പരിചയിച്ചിട്ടുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും കപിലാവതാരമൊക്കെ വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരവതാരമാണ്. പ്രത്യേകിച്ചും സാംഖ്യതത്വത്തിന്റെ ആചാര്യനാണ് കപിലവാസുദേവൻ. സാംഖ്യം എന്നുള്ളത് ഭാഗവതത്തിൽ പറഞ്ഞതുപോലെയല്ല യഥാർത്ഥത്തിൽ സാംഖ്യകാരികയിലൊക്കെ കാണുന്ന സാംഖ്യം. ഭാഗവതത്തിലുള്ള സാംഖ്യത്തെ എന്താണ് കുറച്ച് ഭക്തിപരമായിട്ടുള്ളൊരു സാംഖ്യമാണ്. അതിന് സേശ്വര സാംഖ്യം എന്നാണ് ഭക്തജനങ്ങളൊക്കെ പറയാറുള്ളത്. മറ്റത് കുറച്ച് നിരീശ്വരമായിട്ടുള്ള ഒരു രീതിയിലുള്ള സാംഖ്യമാണ് സാംഖ്യകാരികയിലൊക്കെ. അപ്പോൾ കപിലവാസുദേവന്റെ അവതാരം അത്ര സുപ്രശസ്തമാവാഞ്ഞത്, അഥവാ കൃഷ്ണാവതാരം പോലെ അല്ലെങ്കിൽ രാമാവതാരം പോലെ അത്ര കേട്ടുകേൾവില്ലാത്തത് ആ അവതാരത്തിന്റെ ഒരു സ്വഭാവം ഇങ്ങനെയായിരുന്നു കൊണ്ടാണ്. പൃഥു അവതാരവും ഏകദേശം ഇങ്ങനെ തന്നെയാണ്. പൃഥു അവതാരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു 3 ഘട്ടമായിട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തെ മാറ്റി. വേനൻ എന്നൊരു വ്യക്തിയുടെ ദുർഭരണം കൊണ്ട് ലോകമൊക്കെ ആകെ ദാരിദ്ര്യം, അതുപോലെ മഴയില്ല, സത്കർമ്മങ്ങളൊന്നും ആരും ചെയ്യുന്നില്ല, അങ്ങനെയുള്ളൊരു സ്ഥിതിയിൽ വന്നപ്പോഴാണ് ഭഗവാൻ ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്നാണല്ലോ, അപ്പൊ ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനായിട്ട് ഭഗവാൻ പൃഥുവായിട്ട് അവതരിക്കുന്നത്. ലക്ഷ്മി ദേവി ഒപ്പം അർച്ചിസ് എന്നുള്ള പേരിലും അവതരിക്കുന്നു. ഇവരുടെ ജീവിതത്തിലും ഇതുപോലെ കുട്ടിക്കാലത്തുള്ള കളികളോ അതൊന്നുമില്ല, നേരെ രാജാവും രാജ്ഞിയുമായിട്ടുള്ള ഒരു അവതാരമാണത്. അപ്പൊ ആ ഒരു ഗൗരവം ഇങ്ങനെയുള്ള അവതാരങ്ങൾക്കൊക്കെ ഉണ്ട്.
കപിലവാസുദേവന്റെ അവതാരത്തിലാണെങ്കിൽ ഉള്ളതുപോലത്തെ ഒരു ഉപദേശിക്കാനുള്ള, അങ്ങനെ ഇരുന്ന് ഉപദേശിക്കുന്ന ഒരു അവതാരമായിരുന്നില്ല പൃഥു അവതാരം. പൃഥു അവതാരത്തിൽ ഭൗതികം, ദൈവികം, ആത്മീയം എന്നിങ്ങനെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താനുള്ള ഒരു ജീവിത രീതി അദ്ദേഹം പ്രവർത്തിച്ച് കാണിക്കുകയാണ് ഉണ്ടായത്. വ്യക്തിപരമായിട്ട് നമുക്ക് എല്ലാവർക്കും അടിസ്ഥാനമായിട്ട് വേണ്ടത് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, ഇതെല്ലാവർക്കും വേണം. ഇതിൻ്റെ ബാക്കി അവിടെയുള്ള സൗകര്യങ്ങൾ എത്രണ്ടും വേണം, ഇതൊക്കെ നമ്മളാണ് തീരുമാനിക്കാനുള്ളത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുണ്ടാവേണ്ട ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊരു ദൈവികമായിട്ടുള്ള ചിന്ത ഉണ്ടാവണം നമുക്ക്. പ്രകൃതി ശക്തികളായിട്ടിരിക്കുന്ന ഈശ്വരനെ സേവിക്കുക, ആ സേവാഭാവത്തെ ഓർമ്മിപ്പിക്കാനായിട്ടാണ് യാഗങ്ങൾ ധാരാളം ചെയ്യുന്നതായിട്ട് പൃഥുവിൻ്റെ ചരിത്രത്തിലെ രണ്ടാമത്തെ ഒരു ഘട്ടം. ഈ യാഗത്തിൻ്റെ അടിസ്ഥാനമായിട്ടുള്ള തത്വം എന്താണ്? ഇതും നമമ, ഇതൊന്നും എൻ്റേതല്ല എന്നുള്ളൊരു.
എന്നതല്ല.
അപ്പൊ ഇതൊക്കെ നമ്മളൊക്കെ അനുഭവിക്കുന്ന ഈ സുഖഭോഗങ്ങൾ അവനവന് മാത്രമായിട്ടുള്ളതല്ല, പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. അതിലൊരംശം ഞാനും ഉണ്ണുന്നു, അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പൊ എൻ്റെ കയ്യിൽ ധാരാളമായിട്ടുള്ളത് ഞാൻ ലോകത്തിന് സമർപ്പിക്കണം എന്നൊരു ധാർമ്മികമായിട്ടുള്ള തത്വം പഠിപ്പിക്കുകയാണ് രണ്ടാമത്തെ ഘട്ടം. അങ്ങനെ ചെയ്തതുകൊണ്ടോ, ഈ ധാർമ്മികമായിട്ട് ജീവിച്ചത് കൊണ്ടോ എന്താ ഉണ്ടാവേണ്ടത്? അധ്യാത്മമായിട്ടുള്ള ബോധമുണ്ടാവണം. അതിന് സത്സംഗങ്ങൾ, ഈശ്വരസ്മരണ, നാമസങ്കീർത്തനം, കഥാകഥനം, കഥാശ്രവണം, ഇതൊക്കെ വേണമെന്ന് മൂന്നാമത്തെ ഒരു ഘട്ടത്തിൽ ധാരാളം സത്സംഗങ്ങളിലൂടെ കാണിച്ചു തരുന്നു. ഇങ്ങനെ ഒരു മൂന്ന് ഘട്ടമായിട്ടാണ് പൃഥു അവതാരം. പൃഥുവെ അനുസരിച്ച് നിന്നതുകൊണ്ടാണ് ഭൂമിദേവിക്ക് പൃഥ്വി എന്നൊരു പേരൊക്കെ കിട്ടിയിട്ടുള്ളത്.
ഹരിച്ചേട്ടൻ എങ്ങനെയാണ് ഈ ഭാഗവത ആചാര്യനായി മാറുന്നത്, അല്ലെങ്കിൽ ഇതിലേക്കുള്ള ഒരു കടന്നുവരവ് എങ്ങനെയായിരുന്നു?
ഭാഗവതത്തിലേക്ക് വന്നത് ഈ ഹിന്ദിയിൽ ഒരു കീർത്തനുണ്ട്, രാമരതന ധന പായോ പായോ ജി മേനേ രാമരതന ധന പായോ. അതിൽ പറയും വസ്തു അമോലിക് ദീ മേരെ സത് ഗുരു. ഗുരുനാഥൻ ഒരു അമൂല്യമായിട്ടുള്ള വസ്തു എനിക്ക് തന്നു. അതുപോലെ കുറേ ഗുരുനാഥന്മാര് നമുക്കൊക്കെ ഉണ്ട്. അവര് അവരുടെ കാരുണ്യം കൊണ്ട് അവര് അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇനി ഒരാളും കൂടെ പഠിക്കട്ടെ, അതിലൂടെ കുറച്ച് പേര് കൂടി അതറിയട്ടെ എന്നുള്ളൊരു അവരുടെ ഒരു വാത്സല്യം. യഥാർത്ഥത്തിൽ കുറച്ച് ഇവിടെ അമ്മയും എൻ്റെ അമ്മയുടെയും ഒക്കെ ഫാമിലിയിലുള്ളവരൊക്കെ നല്ലോണം കലാപരമായിട്ട് കുറച്ച് ബന്ധമുള്ളവരാണ്. അപ്പം ഞങ്ങളൊക്കെ ഈ കഥകളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവരാണ്. ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഇവിടെ അടുത്തുള്ള കുട്ടികളെ ഞങ്ങൾ കുട്ടികളായിരുന്ന സമയത്തൊക്കെ എല്ലാവരും ദിവസേന ഭജന ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുറേ കീർത്തനങ്ങൾ അതൊക്കെ ഈ സപ്താഹമൊക്കെ കേട്ട് അതിൽ നിന്നുണ്ടായിട്ടുള്ളൊരു ഊർജം ഉൾക്കൊണ്ടിട്ടാണ് ഇവിടെ ഭജനയൊക്കെ ഞങ്ങൾ ആരംഭിക്കുന്നത്. അതിന് മുമ്പേ ഭജന ഉണ്ടായിരുന്നു മുമ്പ് തന്നെ, പിന്നെ അതൊന്നുകൂടി വിപുലപ്പെടുത്തി. അതിനുശേഷം ആ ഭജന ഇവിടുത്തെ സപ്താഹ സമയത്ത് ഞങ്ങൾ കുറേശ്ശൊക്കെ ഇങ്ങനെ പാടും. ഞാൻ കുറച്ച് പാട്ട് പഠിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേശ്ശെ പാടുന്ന സമയത്ത് ഇവിടെ വന്നിരുന്ന ചില ആചാര്യന്മാരൊക്കെ അത് കേട്ടിരുന്നു. അപ്പം അങ്ങനെ കുറച്ച് സത്സംഗങ്ങളിലേക്കൊക്കെ അവർ അവിടെ വരൂ, അവിടെ സപ്താഹമുള്ള സമയത്ത് വരൂ, കീർത്തനങ്ങളൊക്കെ ആലപിക്കൂ എന്നൊക്കെ പറഞ്ഞ് അന്ന് കുട്ടികളായിരുന്നു ഞങ്ങളൊക്കെ. അപ്പം ഞങ്ങൾ അങ്ങനെ കുറേശ്ശെ കീർത്തനങ്ങളൊക്കെ ആലപിക്കാനായിട്ട് അങ്ങനെയുള്ള ചില സന്ദർഭങ്ങളിലെത്തി. ഇവിടെ കുറേ കാലത്തിന് ശേഷം ഒരുപാട് കാലം ഗുരുവായൂരപ്പദാസ് സ്വാമികൾ, മാത്തൂര് ശാസ്ത്രികൾ, അതുപോലെ വെളിഞ്ഞിൽ എന്ന് പറയുന്ന ആചാര്യൻ, അങ്ങനെയുള്ള കുറേ പേര് ഇവിടെ സപ്താഹം ഞങ്ങളുടെ നാട്ടിലുള്ള കാന്തള്ളൂര് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അവരൊക്കെ സപ്താഹം നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ കുറേ കാലം ഉണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ കുറുവല്ലൂർ ഹരിനമ്പൂതിരി, അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇവിടെ അടുത്ത് തന്നെയുള്ളൊരു കുന്നമ്പറമ്പ് രാമൻ നമ്പൂതിരിയൊക്കെ പറഞ്ഞ് അവരൊക്കെ സപ്താഹം നടത്തി. അപ്പോൾ അവർ കുറേശ്ശെ സംഗീതമൊക്കെ ആയിട്ട് ബന്ധമുള്ളവരായിരുന്നു. അപ്പോൾ അവരൊക്കെയും ഭാഗവതത്തെക്കുറിച്ചും കീർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ കൂടുതൽ ഞങ്ങളുടെ ഉള്ളിലൊരു ഉത്സാഹം ഉണ്ടാക്കി. അങ്ങനെയാണ് ഭജനയിലേക്കൊക്കെ വരുന്നത്. പിന്നെ എൻ്റെ ഗുരുനാഥൻ്റെയും ഗുരുനാഥനായിട്ടുള്ള പെരുമ്പള്ളി കേശവൻ നമ്പൂതിരിയുടെ ഭവനത്തിലും അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടുള്ള നാരായണദാസ് നമ്പൂതിരി, അവരൊക്കെ ഞങ്ങളെയൊക്കെ ഇടയ്ക്ക് കൂട്ടിക്കൊണ്ടു പോവും ഭജനയൊക്കെ ചൊല്ലാനായിട്ട്. പിന്നെ തൃശ്ശൂർ വെച്ച് അതിഗംഭീരമായിട്ടൊരിക്കൽ ഭാഗവത സത്രം നടക്കുകയുണ്ടായി. അവിടെ വെച്ച് അനേകം ആചാര്യന്മാരെ പരിചയപ്പെട്ടു. അവിടെ വെച്ചാണ് എൻ്റെ ഗുരുനാഥനെയും ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം തൃശ്ശൂർ തന്നെയാണ്, മിഥുനപ്പള്ളി വാസുദേവൻ നമ്പൂതിരി എന്ന് പറയും. അദ്ദേഹമാണ് പിന്നെ കൂടുതലായിട്ട് ഇതുപോലെ നാമസങ്കീർത്തനം ചൊല്ലാനായിട്ടാവും പലപ്പോഴും ഒപ്പം ചെല്ലുക. എന്നാലും സഹസ്രനാമം ചൊല്ലൂ, അല്ലെങ്കിൽ കുറേശ്ശെ ഒരു അധ്യായങ്ങൾ വായിച്ചോളൂ, അല്ലെങ്കിൽ ഇന്ന ഭാഗം പറഞ്ഞോളൂ, തെറ്റിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ പറഞ്ഞു തരും. അങ്ങനെ അടുത്തിരുത്തി വായിപ്പിച്ച് ശ്ലോകങ്ങളെ പരിചയപ്പെടുത്തി എങ്ങനെ ഭാഗവതത്തെ പഠിക്കണം. ഭാഗവതം പ്രഭാഷണം ചെയ്യുന്ന സമയത്ത് ഭാഗവതം മുമ്പിൽ വെച്ച് വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാലും മുമ്പിലിരിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അത് ഭാഗവതത്തിലുള്ളത് തന്നെയാണോ എന്നറിയൊന്നുമില്ല. എന്നാൽ അങ്ങനെയൊന്നും കാണിക്കരുത്. തീർച്ചയായിട്ടും ഭാഗവതത്തെ തന്നെ പ്രമാണമാക്കി അതിലുള്ള ശ്ലോകങ്ങളെ ആധാരമാക്കിയിട്ട് മാത്രമേ പറയാവൂ. കാരണം നമ്മളെ കേൾക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വാക്കുകളെ വിശ്വസിക്കും. അവരെ ഒരിക്കലും വഴിതെറ്റിക്കരുത് എന്നൊരു ഉദ്ദേശ്യം അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിലൊക്കെ എപ്പോഴും ഉണ്ടായിരുന്നു. അത് പരമാവധിയൊക്കെ അനുസരിക്കാൻ ശ്രമിക്കാറുണ്ട്. എത്ര കൊണ്ടൊക്കെ സാധിക്കുന്നുണ്ടെന്നറിയില്ല. ഏതായാലും ആ ഒരു രീതിയിൽ ഒപ്പം കൊണ്ട് നടത്തി അതിനൊക്കെ പകരമുള്ള ശുശ്രൂഷയോ പരിചര്യമോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്നും അറിയില്ല. എന്നാലും അവരുടെയൊക്കെ ഒരു കൃപ കൊണ്ടാണ് ഈ ഒരു ഭാഗവത രംഗത്തിലേക്ക് വരാൻ സാധിച്ചിട്ടുള്ളത്. പിന്നെ തീർച്ചയായിട്ടും പാരൻസ്, ഇവിടുത്തെ മുത്തശ്ശി, എൻ്റെ അമ്മയുടെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെയും കുട്ടിക്കാലം മുതൽക്കേ ധാരാളം സപ്താഹ രംഗങ്ങളിലും ഒക്കെ കൂട്ടിക്കൊണ്ടുപോയിരുന്നു. അതൊക്കെ ആവാം എന്നുള്ളൊരു കാരണം എന്ന് വിശ്വസിക്കുന്നു.
എന്നാലും ഒരുപാട് സന്തോഷം നമുക്കിപ്പോ ഇത്രയും സമയം ചെലവഴിച്ചതിന് നന്ദി.
വളരെ നന്ദി, വളരെ നന്ദി. ഹരി ഹരി.